പണ്ട് മുതലേ പലരും വിശ്വസിക്കുന്ന ഒരു കഥയുണ്ട്. ഒരു മഹാനായ വ്യക്തിത്വം അദ്ദേഹം പറക്കുന്ന കുതിരയിൽ ചന്ദ്രനെ പിളർത്തി എന്നുള്ളൊരു കഥ. ഞങ്ങളുടെ ഡിങ്ക ഭഗവാൻ അതുപോലെ ചന്ദ്രനെ പിളർത്തിയ ഒരു കഥ കൂടിയുണ്ട്. അതിൽ ഡിങ്ക ഭഗവാന്റെ ഭാര്യയെ വിട്ടിട്ടാണ് ചന്ദ്രനെ പിളർത്തുന്നത്. ഡിങ്ക ഭഗവാൻ ഭാര്യയോട് പറയും ചന്ദ്രനെ ഒന്ന് പിളർത്തി വരാൻ. അപ്പോൾ പ്രകാശം പരക്കട്ടെ എന്നോ അങ്ങനെ എന്തൊക്കെയോ പാട്ട് പാടിക്കൊണ്ട് കുതിരപ്പുറത്ത് പോയിട്ട് ഒരു ചന്ദ്രനെ വെട്ടുന്ന ഒരു സംഭവമാണത്.
പ്രകാശമുണരുന്നു, ചന്ദ്രൻ വിടരുന്നു.
അതുപോലെ അങ്ങനെ പല കഥകളുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഈ കഥകളൊക്കെ നമുക്ക് മാറ്റി നിർത്തിയിട്ട് റിയാലിറ്റിയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ആകാശത്തേക്ക് നോക്കി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ആ അനന്തമായ നീലാകാശത്തിനപ്പുറം എന്താണെന്ന്? അവിടെ നമ്മുടെ ഇന്ത്യയുടെ പതാക പാറുന്നത് കാണാൻ നമ്മൾ എത്ര നാളായിരിക്കും കാത്തിരുന്നിട്ടുണ്ടാവുക? ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നെപ്പോലെ നിങ്ങളും അഹങ്കാരത്തോടു കൂടി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. നമ്മുടെ രാജ്യത്തിന്റെ പതാക ചന്ദ്രനിൽ പാറിപ്പറക്കുന്ന ആ ഒരു നിമിഷം, ആ കാത്തിരിപ്പ് അവസാനിക്കാൻ പോവുകയാണ്. നിങ്ങൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അമേരിക്കയും റഷ്യയും ചൈനയും മാത്രം കയറിയിരുന്ന ആ എലൈറ്റ് സ്പേസ് ക്ലബിലേക്ക് ഇന്ത്യയും നെഞ്ചും വിരിച്ച് കയറാൻ പോവുകയാണ്. വെറും ഒരു റോക്കറ്റ് വിടുക, ഉപഗ്രഹം വിടുക എന്ന പരിപാടിയല്ല ഇത്. ജീവനുള്ള മനുഷ്യനെ നമ്മുടെ സ്വന്തം ചോരയെ തീത്തിപ്പുന്ന ഒരു റോക്കറ്റിന്റെ മുകളിലിരുത്തി ബഹിരാകാശത്തേക്ക് അയച്ച് അവിടെ നിന്നും സുരക്ഷിതമായി തിരികെ ഭൂമിയിലേക്ക് എത്തിക്കുക. ആലോചിക്കുമ്പോൾ തന്നെ ഒരു രോമാഞ്ചിഫിക്കേഷൻ മൊമെന്റ് ഒക്കെയല്ലേ ഇത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ലോകം മുഴുവൻ ഇപ്പോൾ ഇന്ത്യയെ ഉറ്റുനോക്കുകയാണ്. ഇത്രയും കാലം നമ്മളെ പുച്ഛിച്ചവർക്കുള്ള മറുപടിയാണ് ISRO നൽകാൻ പോകുന്നത്. ഗഗൻയാൻ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പവർ ഫീൽ ചെയ്യുന്നില്ലേ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വെറും ഒരു ടെക്നോളജിയെ കുറിച്ചല്ല, മറിച്ച് 140 കോടി ജനങ്ങളുടെ അഭിമാനമായ ആ സ്വപ്ന പദ്ധതിയെ കുറിച്ചാണ്. എന്താണ് Gaganyaan Mission? ഇതിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ ഇതിനെ ഇത്രയധികം പേടിക്കുന്നത്? നമുക്ക് ഓരോന്നായി കീറി മുറിച്ച് തന്നെ പരിശോധിക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചരിത്രത്തിന്റെ ഒരു വലിയ കവലയിൽ തന്നെയാണ്. ISROയുടെ Gaganyaan Mission എന്ന് പറയുമ്പോൾ പലർക്കും വിചാരമുണ്ടാവുക ഇതൊരു സാധാരണ സ്പേസ് ട്രാവൽ ആണ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഇതിന്റെ റിസ്ക് ഫാക്ടർ എത്രത്തോളമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. 300 ടണ്ണിലധികം ഭാരമുള്ള കത്തിയെരിയുന്ന ഇന്ധനം നിറച്ച ഒരു കൂറ്റൻ റോക്കറ്റിന്റെ തുമ്പത്ത് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരൊറ്റ ചെറിയ പിഴവ് മതി എല്ലാം തീർന്നു പോകാൻ. പക്ഷേ അവിടെയാണ് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ മിടുക്ക്.
പരാജയം എന്നത് ഞങ്ങളുടെ ഡിക്ഷണറിയിൽ ഇല്ല എന്ന് തെളിയിച്ചവരാണ് അവർ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചന്ദ്രയാനും മംഗൾയാനും ഒക്കെ ഹിറ്റടിച്ച പോലെ ഗഗൻയാൻ കൂടി വിജയിച്ചാൽ പിന്നെ ഇന്ത്യ വേറെ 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 ലെവലായിരിക്കും. ഇതിൽ ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിനായി ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ചൈന പരിപാടിയൊന്നുമല്ല, ചൈന, റഷ്യ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ അമേരിക്ക അങ്ങനെയുള്ള ഒന്നല്ല. Made in India, made in India ആ ഒരു സംഭവമാണ്. ആരുടെ മുന്നിലും കൈനീട്ടാതെ സ്വന്തം മണ്ണിൽ വികസിപ്പിച്ചെടുത്ത ടെക്നോളജി. ഇത് ഞാൻ അഹങ്കാരത്തോടെ ഏതൊരു സമയത്തും പറയും, എൻ്റെ രാജ്യം വികസിപ്പിച്ചെടുത്ത ടെക്നോളജി. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഹീറോയെ കുറിച്ച് സംസാരിക്കാം. LVM3 എന്ന നമ്മുടെ സ്വന്തം ബാഹുബലി റോക്കറ്റ് വെറും ഒരു റോക്കറ്റ് അല്ല ഇത്. ഇതിനെ ഹ്യൂമൻ റേറ്റഡ് ആക്കി മാറ്റുക എന്നതായിരുന്നു ISROയുടെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. സാധാരണ സാറ്റലൈറ്റ് കൊണ്ടുപോകുന്ന പോലെയല്ല മനുഷ്യനെ കൊണ്ടുപോകുന്നത്, അറിയാലോ. സേഫ്റ്റി അതാണ് മെയിൻ. 99.9% അല്ല, 100% സുരക്ഷ ഉറപ്പാക്കിയാൽ മാത്രമേ മനുഷ്യനെ ഇതിൽ കയറ്റൂ. അതിനുവേണ്ടി ഈ റോക്കറ്റിൽ വരുത്തിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിൻ്റെ ഹാർഡ്വെയർ, ഇലക്ട്രോണിക്സ്, സെൻസറുകൾ തുടങ്ങി ഓരോ ചെറിയ സ്ക്രൂ പോലും, ചെറിയൊരു സ്ക്രൂ പോലും വീണ്ടും വീണ്ടും ടെസ്റ്റ് ചെയ്താണ് അവർ ഉറപ്പുവരുത്തുന്നത്. കാരണം മുകളിൽ വെച്ച് എന്ത് സംഭവിച്ചാലും ആ മനുഷ്യരെ ജീവനോടെ തിരിച്ചിറക്കണം. അതിനായി ഒരു ക്രൂ എസ്കേപ്പ് സിസ്റ്റം വരെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് വിക്ഷേപണ സമയത്ത് റോക്കറ്റിന് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ പെട്ടെന്ന് തന്നെ മുകളിലുള്ള ആ പേടകം മാത്രം വേർപെട്ട് പാരച്യൂട്ട് വഴി സുരക്ഷിതമായി കടലിൽ വീഴുന്ന ഒരു സാങ്കേതിക വിദ്യ. അത് ടെസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. ശരിക്കും ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന രംഗങ്ങളായിരുന്നു എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള രംഗങ്ങൾ തന്നെയായിരുന്നു അത്. ഇനി നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗഗൻയാൻ 1 എന്ന ആദ്യഘട്ടത്തിൽ മനുഷ്യരല്ല പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും പിന്നെ ആരാണെന്ന്. നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും വ്യോമമിത്ര. അത് നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. ഒരു ലേഡി റോബോട്ട്, പാതി മനുഷ്യനും പാതി റോബോട്ടുമായ ഒരു അത്ഭുതം എന്ന് പറയാൻ സാധിക്കുന്ന ഒരു സംഭവം. എന്തിനാണ് ഈ റോബോട്ടിനെ അയക്കുന്നതെന്ന് പലരും ചോദിക്കാറുണ്ട്. മനുഷ്യൻ പോകുന്നതിന് മുമ്പ് അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി പഠിക്കാൻ വേണ്ടിയാണ്. ബഹിരാകാശത്തെ റേഡിയേഷൻ, അതുപോലെ അവിടുത്തെ മർദ്ദം, താപനില, ഇതൊക്കെ പഠിക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു റോബോട്ടിനെ ആദ്യം കയറ്റിവിടുന്നത്. ഇതെല്ലാം മനുഷ്യ ശരീരത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ഈ വ്യോമമിത്ര നമ്മളോട് പറയും. ഇവൾക്ക് സംസാരിക്കാൻ പറ്റും, കാണാൻ പറ്റും, എന്തിനേറെ പറയുന്നു, മനുഷ്യർ ചെയ്യുന്ന മിക്ക കാര്യങ്ങളും അനുകരിക്കാനും സാധിക്കുമെന്നുള്ളതാണ്. അതായത് നമ്മൾ അയക്കാൻ പോകുന്ന ബഹിരാകാശ സഞ്ചാരികൾക്ക് അവിടെ എന്തൊക്കെ നേരിടേണ്ടി വരും എന്നത് ഒരു ലൈവ് ഡെമോ ആയിരിക്കും ഈ മിഷൻ. വ്യോമമിത്ര തിരിച്ചു വന്ന് തരുന്ന ഡാറ്റ വെച്ചായിരിക്കും യഥാർത്ഥ മിഷന്റെ പ്ലാനിംഗ് നടക്കുക. ഇതൊരു ചെറിയ കളിയല്ല.
വലിയൊരു പരിപാടി തന്നെയാണ്. ഭൂമിയിൽ നിന്നും ഏകദേശം 400 കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു ഭ്രമണപഥത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഗുരുത്വാകർഷണം, ഭൂഗുരുത്വാകർഷണം ഉണ്ടാവുകയില്ല. സീറോ ഗ്രാവിറ്റി, വായുവിൽ ഒഴുകി നടക്കാം. പക്ഷേ അതത്ര രസകരമായ കാര്യമല്ല. നമ്മുടെ ശരീരത്തിലെ രക്തചംക്രമണം, പേശികളുടെ പ്രവർത്തനം, എന്തിന് നമ്മുടെ കണ്ണിന്റെ കാഴ്ച വരെ അവിടെ വ്യത്യാസപ്പെടാം. ഇതിനെല്ലാം അതിജീവിക്കാൻ നമ്മുടെ ഗഗൻയാത്രികൾക്ക് നൽകുന്ന ട്രെയിനിങ് എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? റഷ്യയിലും ബാംഗ്ലൂരുമായി നടത്തുന്ന കഠിനമായ പരിശീലനം, വെള്ളത്തിനടിയിൽ മണിക്കൂറുകളോളം ചിലവഴിക്കുക, അതിശക്തമായ ജി ഫോഴ്സ് താങ്ങാനുള്ള കറങ്ങുന്ന മെഷീനിൽ ഇരിക്കുക, ചിന്തിക്കുമ്പോൾ തന്നെ തല കറങ്ങുന്ന ട്രെയിനിങ് ആണ് അവർ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ വെറും പട്ടാളക്കാരല്ല, ശരിക്കും സൂപ്പർ ഹീറോകൾ തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ ക്രൂ മോഡ്യൂളാണ്. ബഹിരാകാശത്ത് അവർ താമസിക്കുന്ന ഒരു ചെറിയ മുറി, പുറത്ത് കൊടും ചൂടും തണുപ്പും മാറി മാറി വരുമ്പോൾ ഉള്ളിൽ ഇവർക്ക് ശ്വസിക്കാനുള്ള ഓക്സിജൻ, കുടിക്കാനുള്ള വെള്ളം, കൃത്യമായ താപനില എന്നിവ നിലനിർത്തുക എന്നത് വലിയൊരു ടാസ്ക്കാണ്. ഇതിനായി environmental control and life support system ECLSS എന്നൊരു സംഭവം ISRO വികസിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഭൂമിയിൽ ഇരിക്കുന്നത് പോലെ തന്നെ കംഫർട്ടബിളായി അവർക്ക് അവിടെ ഇരിക്കാൻ സാധിക്കണം. ഒപ്പം അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം മൈസൂരുവിലെ ഡിഫൻസ് ഫുഡ് റിസർച്ച് ലാബിൽ പ്രത്യേകം തയ്യാറാക്കിയ ഭക്ഷണമാണ് ഇവർക്കായി കൊണ്ടുപോകുന്നത്. ചിക്കൻ ബിരിയാണി മുതൽ ഉപ്മാവ് വരെ ലിസ്റ്റിൽ ഉണ്ടെന്നാണ് കേട്ടുകേൾവി. അതെങ്ങനെയാണ് സാധ്യമാകുന്നതെന്ന് എനിക്കറിയില്ല. അതിന് ഒരു മുമ്പ് ആളുകൾ കഴിച്ചിരുന്ന പലതരത്തിലുള്ള ടാബ്ലറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇതൊക്കെ എങ്ങനെ സാധ്യമാകുന്നു എന്നുള്ള കാര്യം അറിയില്ല. ബഹിരാകാശത്ത് ഇരുന്ന് ബിരിയാണി കഴിക്കുന്ന ആ ഒരു സീൻ, അതൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ തന്നെ നല്ലൊരു കൗതുകമില്ലേ? ഏറ്റവും ക്രിട്ടിക്കലായ ഘട്ടം എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏതാണെന്ന് ചോദിച്ചാൽ, അത് തിരിച്ചിറങ്ങുന്ന സമയമാണ്. റീ എൻട്രി. ബഹിരാകാശത്ത് നിന്നും തിരിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണം കാരണം ആ പേടകത്തിന് പുറത്ത് ആയിരക്കണക്കിന് ഡിഗ്രി ചൂടായിരിക്കും. ഒരു തീഗോളം പോലെയാണ് അത് താഴേക്ക് വരിക. ആ സമയത്ത് ഉള്ളിലുള്ള ആളുകൾക്ക് ഒന്നും സംഭവിക്കാതെ നോക്കുക എന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. കൽപ്പന ചൗളയുടെ അപകടം നമ്മളെ ഇപ്പോഴും വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയാണെന്ന് മറക്കരുത്. അത് ആവർത്തിക്കാതിരിക്കാൻ തെർമൽ പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്ന കവചം ISRO ഒരുക്കിയിട്ടുണ്ട്. തീപിടിക്കാത്ത ടൈലുകൾ കൊണ്ട് ആ പേടകത്തെ പൊതിഞ്ഞിരിക്കും. മാത്രമല്ല, കൃത്യമായ സമയത്ത് പാരച്യൂട്ടുകൾ വിടർന്ന് വേഗത കുറച്ച് ബംഗാൾ ഉൾക്കടലിലോ അറബിക്കടലിലോ സോഫ്റ്റായി ലാൻഡ് ചെയ്യിക്കണം. അവിടെ കാത്തു നിൽക്കുന്ന നേവിയുടെ കപ്പലുകൾ ഇവരെ റെസ്ക്യൂ ചെയ്യും. സിനിമയിലെ ക്ലൈമാക്സ് സീൻ പോലെയൊക്കെ ഒരു വൻ സെറ്റപ്പായിട്ട് ഹോളിവുഡ് സിനിമകൾ മാത്രം കണ്ടിരുന്ന ആ ഒരു ലെവലിലായിരിക്കും ആ ഒരു സംഭവമൊക്കെ നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഇപ്പോൾ തന്നെ ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടം കൂടിയാണ്. നമ്മുടെ അയൽ രാജ്യമായ ചൈന സ്പേസിൽ സ്വന്തമായി സ്റ്റേഷനൊക്കെ ഉണ്ടാക്കി വലിയ ആളായി നിൽക്കുകയാണ്. അവർക്കൊരു മറുപടി കൊടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ വിചാരിച്ചാൽ ഇതൊക്കെ നിസ്സാരമായി നടക്കുമെന്ന് കാണിച്ചു കൊടുക്കാൻ ഗഗൻയാൻ സഹായിക്കും. മാത്രമല്ല, ബഹിരാകാശ ടൂറിസം എന്നൊരു വലിയ ബിസിനസ് വരാൻ പോവുകയാണ്. ഭാവിയിൽ സാധാരണക്കാർക്കും ടിക്കറ്റ് എടുത്ത് സ്പേസിൽ പോകാൻ പറ്റുന്ന കാലം വന്നിരിക്കും, അത് ഉറപ്പാണ്. അതിലേക്കുള്ള ഇന്ത്യയുടെ ആദ്യ ചുവടുവെപ്പാണ് ഇത്. നാളെ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് പോലെ ഇന്ത്യയിൽ നിന്നും പ്രൈവറ്റ് കമ്പനികൾ സ്പേസിലേക്ക് ആളെ കൊണ്ടുപോകുന്ന കാലം വിദൂരമല്ല. അതിനെ തുടക്കമിടുന്നത് നമ്മുടെ ഗഗൻയാനാണ്. ഈ മിഷന്റെ ചെലവിനെ കുറിച്ച് കൂടി നമ്മൾ സംസാരിച്ചിരിക്കണം. ഏകദേശം 9000 കോടി രൂപയാണ് ഇതിന്റെ ബഡ്ജറ്റ്. ഈ ഒരു തുക കേൾക്കുമ്പോൾ വലിയ തുകയായി തോന്നാം. പക്ഷേ ഹോളിവുഡിലെ ചില സിനിമകളുടെ ബഡ്ജറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് എത്രയോ കുറവാണെന്ന് മനസ്സിലാക്കും. ഇത്രയും കുറഞ്ഞ ചെലവിൽ ഇത്രയും വലിയൊരു ദൗത്യം ചെയ്യാൻ ISROയ്ക്ക് മാത്രമേ സാധിക്കൂ. അതാണ് നമ്മുടെ വിജയം എന്ന് തന്നെ പറയുന്നത്. നമ്മൾ ഇന്ത്യക്കാർ ഇത് എന്തിലും ഒരു ജുഗാഡ് അല്ലെങ്കിൽ കോസ്റ്റ് എഫക്റ്റീവ്നെസ് കൊണ്ടുവരുന്നവരാണ്. നമ്മൾ മംഗൾയാനെ കുറിച്ചൊക്കെ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആ ദൗത്യത്തിലൊക്കെ വളരെ ചെലവ് ചുരുക്കിയാണ് നമ്മൾ അവിടെ ചൊവ്വയിൽ എത്തിച്ച്. അതേ മാജിക് ഇവിടെയും നമ്മൾ കാണാൻ പോവുകയാണ്. ഗഗൻയാൻ വിജയിച്ചു കഴിഞ്ഞാൽ അടുത്തത് എന്തായിരിക്കും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ISROയുടെ പ്ലാനുകൾ കേട്ടാൽ നിങ്ങൾ ഒരുപക്ഷെ ഞെട്ടിപ്പോകും. 2035 സ്വന്തമായ ഒരു സ്പേസ് സ്റ്റേഷൻ, ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, 2040 ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കുക. ഇതൊക്കെ വെറും സ്വപ്നങ്ങളല്ല, നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഗഗൻയാൻ 1 അതിൻ്റെ ആദ്യപടിയാണ്. അതുകൊണ്ടാണ് ഈ മിഷൻ ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നത്. ഇതിൽ വിജയിച്ചാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ലോകത്തിലെ വമ്പൻ ശക്തികൾ പോലും ഇന്ത്യയോട് സ്പേസ് ടെക്നോളജി ചോദിച്ച് ക്യൂ നിൽക്കും. നമ്മുടെ ശാസ്ത്രജ്ഞരുടെ രാപ്പകലില്ലാത്ത അധ്വാനത്തിന്റെ ഫലമാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ മിഷൻ വിജയിക്കുന്നത് വഴി ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്കാണ് പ്രചോദനം ലഭിക്കാൻ പോകുന്നത്. പണ്ട് നമ്മൾ കൽപ്പന ചൗളയെയും രാകേഷ് ശർമ്മയെയും കണ്ട് സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ കൺമുന്നിൽ നമ്മുടെ സ്വന്തം റോക്കറ്റിൽ മലയാളികളടക്കമുള്ളവർ ബഹിരാകാശത്തേക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ അത് പുതിയ തലമുറയ്ക്ക് നൽകുന്ന എനർജി ചെറുതായിരിക്കില്ല. സയൻസും ടെക്നോളജിയും പഠിക്കാൻ കുട്ടികൾക്ക് ഇതൊരു വലിയ ഇൻസ്പിറേഷൻ തന്നെയാകും. നാളത്തെ വിക്രം സാരാഭായിമാരും അബ്ദുൾ കലാംമാരും ഈ ഗഗൻയാൻ കണ്ട് വളർന്നു വരുന്നവരായിരിക്കും. അതാണ് ഈ ദൗത്യത്തിന്റെ യഥാർത്ഥ വിജയം. ഇപ്പോൾ ഗഗൻയാൻ 1-ന്റെ ലോഞ്ചിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ആ തീഗോളം ആകാശത്തേക്ക് കുതിക്കുമ്പോൾ അത് കീറി മുറിക്കുന്നത് അന്തരീക്ഷത്തെ മാത്രമല്ല, അസാധ്യമായത് ഒന്നുമില്ല എന്ന നമ്മുടെ വിശ്വാസത്തെ കൂടിയാണ്. ആ കൗണ്ട് ഡൗൺ കേൾക്കാൻ എൻ്റെ ചെവികൾ കൊതിക്കുകയാണ്. 3, 2, 1 ലിഫ്റ്റ് ഓഫ് എന്ന ആ ഒരു ശബ്ദം അത് ഇന്ത്യയുടെ ഗർജനമായിട്ട് എല്ലാ രാജ്യങ്ങളെയും എന്താ പറയുക, ആ രീതിയിൽ നമുക്ക് അത്രയും രോമാഞ്ചിഫിക്കേഷൻ തരുന്ന എല്ലാ രാജ്യങ്ങളെയും തലകുലിപ്പിക്കുന്ന രീതിയിലുള്ള നമ്മുടെ ഒരു വലിയൊരു പ്രകടനമായിരിക്കും. ഇന്ത്യയുടെ മുന്നിൽ നമ്മളൊന്നും ഒന്നുമല്ല എന്ന് ചൈനയും റഷ്യയും അമേരിക്കയും ഒക്കെ ചിന്തിക്കുന്ന ഒരു കാലം വരും.
അവസാനമായി പറയാനുള്ളത് ഇതാണ്, നമ്മൾ പലപ്പോഴും സിനിമയിലെ സൂപ്പർ ഹീറോകളെ കണ്ട് കൈയടിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥ സൂപ്പർ ഹീറോകൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ISROയിലെ ഓരോ ശാസ്ത്രജ്ഞനും ഇതിനായി പ്രവർത്തിക്കുന്ന ഓരോ ടെക്നീഷ്യനും നമ്മുടെ ഹീറോകളുമാണ്. അവരുടെ കഠിനാധ്വാനത്തിന് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരവ് ഈ മിഷനെ കുറിച്ച് അറിയുക, ഇതിനെ സപ്പോർട്ട് ചെയ്യുക എന്നത് മാത്രമാണ്. ഇന്ത്യ ചരിത്രം കുറിക്കുന്നത് കാണാൻ നിങ്ങൾ എന്തായാലും കാത്തിരുന്നേ മതിയാകൂ. ആ ദൗത്യത്തിൽ നമ്മൾ എത്തിച്ചേരും. നമ്മൾ വലിയൊരു ദൗത്യം കൈയടക്കി നമ്മൾ ലോകത്തിന് മുന്നിൽ ഏറ്റവും വലിയൊരു രാജ്യമായി നമ്മൾ അംഗീകരിക്കപ്പെടുമെന്ന് നമുക്ക് എന്താ പറയുക, അഭിമാനപൂർവ്വം ആഗ്രഹിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് കമന്റിൽ പറയുക. Thank you.